വടകരയിൽ ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള ഒരുപാട് മേഖലകളുണ്ട്. അത് ആ, shafiparambil എന്ന പേരായതുകൊണ്ട് തന്നെ ഷാഫിക്ക് ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ?
സി, എന്നെ അങ്ങനെ ഒരു കമ്പാർട്ട്മെന്റിൽ ആക്കരുത്. ഞാൻ ജയിച്ചു വന്ന പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഡെമോഗ്രാഫി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അറിയാതെ അവിടുത്തെ കാര്യം.
ഞാൻ അങ്ങനെ ഒരു മതത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ആളോ, പിന്നെ അല്ലെങ്കിൽ ആ ആ ഒരു പേരിന്റെ ലേബൽ കൊണ്ട് മാത്രം പൊതുപ്രവർത്തനം നടത്തുന്ന ആളോ.
ഈ അവതാരികയുടെ ചോദ്യം തന്നെ തെറ്റാണ്. shafiparambil എന്ന പേര് കാരണം താങ്കൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ വടകരയിൽ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഈ ചോദ്യം ഉന്നയിക്കാനുള്ള കാരണം എന്താണെന്ന് ആദ്യം നാം നോക്കേണ്ടത്. ഒരു നല്ല രാഷ്ട്രീയക്കാരൻ്റെ, ഒരു നല്ല മനുഷ്യൻ്റെ, ഒരു നല്ല ജനപിന്തുണയുള്ള നേതാവിനെ തകർക്കാൻ ഒരു സാധ്യതകളും ഇല്ലെന്ന് തോന്നുമ്പോൾ അവസാനം പുറത്തിറക്കുന്ന മാർഗമാണ് വർഗീയത. shafiparambil എന്ന മനുഷ്യൻ കക്ഷി രാഷ്ട്രീയം നോക്കാതെ, ജാതി മതഭേദം നോക്കാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന, എല്ലാവരെയും ഒരു കണ്ണിൽ കാണുന്ന ഒരു ജനകീയ നേതാവാണ്. ഇങ്ങനെയുള്ള മനുഷ്യനെ മതത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ തോൽപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് നിങ്ങളെ കൊണ്ടാവില്ല എന്ന് ആവർത്തിച്ച് ആയിരം വട്ടം ഞാൻ പറയുകയാണ്.